إذ قالت الملائكة يا مريم إن الله يبشرك بكلمة منه اسمه المسيح عيسى ابن مريم وجيها وجيها في الدنيا والآخرة ومن المقربين.
എല്ലാ പ്രവാചകന്മാരും സഹോദരങ്ങളാണ്, ഇഖ്വത്താണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഇമാം മുസ്ലിം അതുപോലെ തന്നെ ഇമാം ബുഖാരി സഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ അംബിയാഉ ഇഖ്വത്തുൻ ലിഅല്ലാത്ത്. പ്രവാചകന്മാരൊക്കെയും വ്യത്യസ്ത മാതാക്കളുടെ സഹോദരങ്ങളാണ്. അല്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാത്തിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ഉമ്മ പലതും ഒരു വാപ്പയുടെ മക്കൾ, വ്യത്യസ്ത ഉമ്മമാരുടെ ഒരു പിതാവിന്റെ മക്കൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വചനത്തിലൂടെ നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതെന്ന് പറഞ്ഞു, ഉമ്മഹാത്തുഹും ശത്ത, അവരുടെ ഉമ്മമാർ വ്യത്യസ്തരാണ്. എന്നാൽ വദീനുഹും വാഹിദ്, അവരുടെ ദീൻ മതം അത് ഒന്നാണ്. അമ്പിയാക്കളുടെ ആദർശം എന്നുള്ളത് ഇസ്ലാമാണ്, അതെല്ലാം ഒന്നാണ്. എന്നാൽ അവരുടെ ശറായികളിൽ, മത നിയമങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. മുൻകഴിഞ്ഞ പ്രവാചകന്മാരിൽ പലർക്കും ഉണ്ടായിരുന്ന കാര്യങ്ങളിൽ ശേഷം വന്ന നബിമാർക്ക് ഇളവുകൾ ചെയ്തത് കാണാം. മുമ്പ് ഇളവുണ്ടായിരുന്ന പലതും പിന്നീട് നിഷിദ്ധമാക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ശരീഅത്തുകൾ വ്യത്യാസപ്പെടുന്നത് കൊണ്ട് മതാധ്യാപനങ്ങളിൽ കാലഘട്ടങ്ങൾക്കനുസൃതമായ വൈവിധ്യങ്ങൾ, വ്യത്യാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ വെച്ചു. അതുകൊണ്ട് അവർ വ്യത്യസ്ത ഉമ്മമാർ ശരീഅത്തിനെ ഉമ്മമാരോട് ഉപമിച്ചു. എന്നാൽ തൗഹീദിന്റെ, ഈമാനിന്റെ, ദീനിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ അവരെല്ലാം ഒരു പിതാവിന്റെ മക്കളെ പോലെയാണ്. ദീനുഹും വാഹിദ്, അവരുടെ ദീൻ ഒന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ആ പ്രവാചകന്മാരിൽ ഒരാളാണ് മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ യേശു ഈസാ അലൈഹിസ്സലാം. അദ്ദേഹം ഈ പ്രവാചക ശൃംഖലയിൽ ദൈവദൂതന്മാരിൽ ഇസ്രായേൽ മക്കളിലേക്ക്, ബനു ഇസ്രായേലിലേക്ക് അവസാനമായി നിയുക്തനായ അള്ളാഹുവിന്റെ ആദരണീയരായ ദൂതനാണ്. മുസ്ലിമീങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയും അദ്ദേഹത്തിന്റെ നാമം കേൾക്കുമ്പോൾ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് സലാത്തും സലാമും പറയുന്നത് കാണാം. അദ്ദേഹത്തോടുള്ള ആദരമാണ്, ബഹുമാനമാണ്, സ്നേഹമാണ്. മഹാനായ ഈസാ അലൈഹിസ്സലാം ഈ പ്രവാചക ശൃംഖലയിൽ ഒരു സഹോദരനാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചതനുസരിച്ച് ഒരു സഹോദരനാണ് അദ്ദേഹം. അമ്പിയാക്കൾ എന്ന സഹോദര ശൃംഖലയിലെ ഒരു കണ്ണി. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കൾ, നബിമാരായിട്ടുള്ള രണ്ട് മക്കൾ, ഇസ്ഹാഖ്, ഇസ്മായിൽ. ഇസ്ഹാഖ് നബിയിലൂടെയാണ് പിന്നീട് പ്രവാചക പരമ്പര ഈസാ അലൈഹിസ്സലാം വരെ എത്തി നിൽക്കുന്നത്.
ധാരാളം പ്രവാചകന്മാർ അതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇസ്മായിൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ സന്താന പരമ്പരകളിൽ ഒരു റസൂൽ മാത്രമാണ് നിയുക്തനായത്. വളരെ കാലങ്ങൾക്ക് ശേഷം അത് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അറബികളിൽ ഖുറൈശ് ഗോത്രത്തിൽ ബനു ഹാഷിം സന്തതികളിൽ നിന്ന് അള്ളാഹു തആല തിരഞ്ഞെടുത്തു. സൃഷ്ടികളിൽ അത്യുത്തമനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പഠിപ്പിച്ചതനുസരിച്ച് ഈസാ അലൈഹി സ്വലാം ഒരു സഹോദരനാണ്, അള്ളാഹുവിന്റെ റൂഹാണ്. അള്ളാഹുവിന്റെ റൂഹ് എന്ന് പറഞ്ഞാൽ മറ്റ് ഇതരരെ പോലെയല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി സൃഷ്ടിച്ച അള്ളാഹുവിന്റെ റൂഹ്, അള്ളാഹു ആദരിച്ച ഒരു ആത്മാവ്. സാധാരണ മനുഷ്യനെ സൃഷ്ടിക്കുവാൻ അള്ളാഹു തആല സ്വീകരിച്ച നടപടിയിലൂടെയല്ല ഈസാ അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു തആല ഒരു കാര്യം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ കുൻ, ഉണ്ടാകും എന്ന അള്ളാഹുവിന്റെ കൽപ്പന മാത്രം, ഫയകൂൻ, അപ്പോൾ അത് ഉണ്ടാകുമെന്നാണ്. അങ്ങനെ അള്ളാഹുവിന്റെ കുൻ എന്ന കലിമത്ത്, അള്ളാഹുവിന്റെ വചനം സാധാരണഗതിയിൽ നടന്നു വരുന്ന സബബുകളിലൂടെ അല്ലാതെ, അഥവാ സ്ത്രീ പുരുഷ സംസർഗത്തിലൂടെ ഇണചേരലിലൂടെ അല്ലാതെ മഹാനായ ഈസാ അലൈഹി സ്വലാമിനെ അള്ളാഹു തആല സൃഷ്ടിച്ചു, ഉണ്ടാകും എന്ന് പറയുക. അതുകൊണ്ടാണ് ഈസാ നബി അള്ളാഹുവിന്റെ വചനം കലിമത്തുള്ളാഹ് എന്നും പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഷഹിദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്നും അവൻ യാതൊരു പങ്കുകാരില്ലെന്നും ആരെങ്കിലും സാക്ഷ്യം വഹിച്ചാൽ, വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദാസനും റസൂൽ ദൂതനുമാണ് എന്ന് വിശ്വസിക്കുകയും, വഅന്ന ഈസാ അബ്ദുല്ലാഹി വറസൂലുഹു, അവിടെ നിന്ന് തുടർന്ന് പറഞ്ഞു ഈസാ നബി യേശു അള്ളാഹുവിന്റെ റസൂലും അടിമയുമാണെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ, പുത്രനെന്നല്ല, അള്ളാഹുവിന്റെ ദാസനെന്നും മഹാനായ ദൈവദൂതനെന്നും വിശ്വസിക്കുകയും ചെയ്താൽ, മാത്രമല്ല വകലിമതുഹു അൽഖാഹ ഇലാ മറിയമ വറൂഹും മിൻ, മറിയമിലേക്ക് അള്ളാഹു വിട്ടുകൊടുത്ത അവന്റെ വചനവും അവൻ സൃഷ്ടിച്ച അവന്റെ റൂഹുമാണ് എന്ന് ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തി വിശ്വസിക്കുകയും ചെയ്താൽ, വൽ ജന്നതു ഹഖുൻ വന്നാറു ഹഖുൻ, സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്, സംഭവിക്കാനുള്ളതാണ് എന്ന് ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്താൽ, അദ്ഖലഹുല്ലാഹുൽ ജന്നത അലാ മാ കാന മിനൽ അമൽ, അവനെ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല പ്രവേശിപ്പിക്കും. അവിടുത്തെ പദവി അവന്റെ മറ്റു കർമ്മങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. ഈ പ്രഖ്യാപനം അവനെ സ്വർഗപ്രവേശനത്തിന് യോഗ്യനാക്കി തീർക്കും. എന്നാൽ സ്വർഗീയ പദവികളിൽ എത്തുന്നത് ബാക്കി അവന്റെ മറ്റുള്ള കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും. നോക്കൂ, ഇത് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. അദ്ദേഹത്തെ അൽ മസീഹ് എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈസയെ കുറിച്ച് അദ്ദേഹം അൽ മസീഹാണ്. അദ്ദേഹത്തിലൂടെ പല അത്ഭുതങ്ങളും അള്ളാഹു തആല വെളിവാക്കിയിട്ടുണ്ട് ഇസ്രായേലിയർക്ക് അദ്ദേഹത്തെ വിശ്വസിക്കാൻ വേണ്ടി. എല്ലാ ദൈവദൂതന്മാർക്കും ലഭിക്കുന്നതായ മുഅ്ജിസത്തുകൾ, ദിവ്യ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ, ബുർഹാനുകൾ അത് ഈസാ നബിയിലൂടെയും വെളിവായിട്ടുണ്ട്. പാണ്ഡുരോഗിയെ തടവിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാണ്ഡുരോഗം ശമനം കിട്ടും. ഒരു വ്യക്തി അന്ധനാണെങ്കിൽ അയാളെ തടവിയാൽ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അയാളുടെ അന്ധത മാറിപ്പോകുന്നു, കാഴ്ച ശക്തി തിരിച്ചു കിട്ടും. അങ്ങനെ അദ്ദേഹം മസ്ഹ് ചെയ്താൽ, തടവിയാൽ കാഴ്ച കിട്ടുന്നു, പാണ്ഡുരോഗം നീങ്ങുന്നു. ഇങ്ങനെയുള്ള ചില വൈവിധ്യങ്ങളായ മുഅ്ജിസത്തുകൾ, അത്ഭുതങ്ങൾ യേശുവിലൂടെ വെളിവായിട്ടുണ്ട്. അതൊക്കെ അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അൽ മസീഹ് എന്ന് വിശുദ്ധ ഖുർആനിൽ വരെ വിശേഷിപ്പിച്ചു. ഇത് അദ്ദേഹത്തിനുള്ള സ്ഥാനമാണ്, മഹത്വമാണ് അറിയിക്കുന്നത്.
അദ്ദേഹത്തിന് ലഭിച്ച ഗ്രന്ഥം എന്നുള്ളത് അൽ ഇഞ്ചീൽ. വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. അൽ ഇഞ്ചീൽ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം സുവിശേഷം എന്നാണ്. അൽ ബിഷാറ, ഈസാ നബിയുടെ സുവിശേഷം. ആ സുവിശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് അതിൽ സന്മാർഗവും വെളിച്ചവും ഉണ്ടായിരുന്നു എന്നാണ്. വആതൈനാഹുൽ ഇഞ്ചീൽ ഫീഹി ഹുദൻ വനൂർ. നാം ഈസയ്ക്ക് ഇഞ്ചീൽ നൽകി, അതിൽ സന്മാർഗവും വെളിച്ചവും ഉണ്ടായിരുന്നു എന്നാണ്. ശരിയായ വിശ്വാസവും ശരിയായ കർമ്മങ്ങൾ സ്വീകരിക്കേണ്ട കൃത്യമായ നിലപാടുകളും അതിലുണ്ടായിരുന്നു. മാത്രമല്ല, അത് മുമ്പ് കഴിഞ്ഞ മൂസാ നബിയുടെ തൗറാത്തിനെ ശരിവെച്ചുകൊണ്ടാണ്, ആ നിയമത്തെ റദ്ദ് ചെയ്യാനല്ല, അതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് ന്യായപ്രമാണത്തെ ശരിവെച്ചുകൊണ്ട് മഹാനായ ഈസാ അലൈഹി സ്വലാം വന്നു എന്നാണ്. ഇത് വിശുദ്ധ ഖുർആൻ ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന അധ്യാപനങ്ങളാണ്. ഈസയുടെ വിഷയത്തിൽ യഹൂദികൾ അദ്ദേഹത്തെ അവഹേളിച്ചു കളഞ്ഞു, അദ്ദേഹത്തെ അനാദരിച്ചു കളഞ്ഞു. മഹാനായ യേശുവിനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം മറിയമിന്റെ ജാരസന്തതി എന്നാണ്. നഊദുബില്ലാ. ഇത് അങ്ങേയറ്റം വിശ്വാസികളെ രോഷം പിടിപ്പിക്കുന്ന കാര്യമാണ്. ഒരിക്കലും മഹാനായ യേശുവിനെ കുറിച്ച്, ഈസയെ കുറിച്ച് മുസ്ലിമുകൾ അത് വിശ്വസിക്കുന്നേയില്ല. എന്നാൽ ക്രൈസ്തവരാകട്ടെ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഗുലുവ് കാണിച്ചു, അതിര് കവിഞ്ഞുപോയി. ഈസാ നബി എന്താണോ പഠിപ്പിച്ചത് ആ അധ്യാപനങ്ങൾക്ക് ഘടകവിരുദ്ധമായി ഈസയെ, യേശുവിനെ ദൈവവും ദൈവപുത്രനായി അവരോധിക്കുകയും അദ്ദേഹത്തിന് സാക്ഷാൽ സൃഷ്ടാവിന്, ഖാലിഖിന്, റബ്ബിന് നൽകേണ്ട ആരാധനകൾ അദ്ദേഹത്തിന് വകവെച്ച് നൽകുന്ന അതിരുകവിച്ചിലേക്ക് പോയി. അതുകൊണ്ടാണ് ഒരു മുസ്ലിം നിത്യേന അവന്റെ നിസ്കാരത്തിലെ പ്രാർത്ഥനകളിൽ സൂറത്തുൽ ഫാത്തിഹയിൽ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അള്ളാഹുവിന്റെ കോപത്തിനിരയായവരുടെ മാർഗത്തിൽ എന്നെ ഉൾപ്പെടുത്തരുത്. വലദ്ദാല്ലീൻ, വഴിപിഴച്ചവരുടെ മാർഗത്തിലും ഉൾപ്പെടുത്തരുത്. ആരാണ് ഗൈറിൽ മഗ്ദൂബി അലൈഹിം? അൽ മഗ്ദൂബു അലൈഹിം, കോപം കിട്ടിയവർ അത് യഹൂദികളാണ്. അവർക്ക് പല അതിക്രമങ്ങളുമുണ്ട്. ആ അതിക്രമങ്ങളിൽ ഒന്നാണ് ഈസാ നബിയെ കുറിച്ചുള്ള ആരോപണം. വലദ്ദാല്ലീൻ എന്ന് പറഞ്ഞ പിഴച്ചവർ, അത് യേശുവിന്റെ വിഷയത്തിൽ അതിരുകവിഞ്ഞതാണ്, അത് പിഴവാണ്, അത് ശരിയായ വിശ്വാസമല്ല. മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് ഈസ അള്ളാഹുവിന്റെ റസൂലാണ്, അടിമയാണ്, ഒരു പിതാവില്ലാതെ തന്നെ അള്ളാഹു സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ്. അങ്ങനെ മറിയമിലേക്ക് സൃഷ്ടിച്ചു. ആദമിനെ മാതാവും പിതാവുമില്ലാതെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി സ്വലാമിനെ പിതാവില്ലാതെ സൃഷ്ടിച്ചു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവരെല്ലാത്തിനും കഴിവുള്ളവനാണ് അള്ളാഹു തആല. അങ്ങനെ സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്ക് മധ്യമ നിലപാടാണ് ഈ വിഷയത്തിലുള്ളത്. യഹൂദർക്കും ക്രൈസ്തവർക്കും മധ്യേ അദ്ദേഹത്തെ അനാദരിക്കുന്ന, അവഹേളിക്കുന്ന ഒരു നിലപാട് മുസ്ലിമിനില്ല. എന്നല്ല, യേശുവിൽ വിശ്വസിക്കാത്തവൻ അദ്ദേഹത്തിന്റെ പ്രവാചകത്വം റിസാലത്ത് പ്രമാണങ്ങളിലൂടെ ബോധ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ ആരെങ്കിലും കളവാക്കിയാൽ അവൻ ഇസ്ലാമിൽ സ്ഥാനമില്ല. അദ്ദേഹത്തെ അവഹേളിച്ച് സംസാരിച്ചാൽ അവൻ മുർത്തദായി പോകും. കാരണം അമ്പിയാക്കളെ, റസൂലുമാരെ പരിഹസിക്കുക, പുച്ഛിക്കുക എന്നുള്ളത് കുഫറാണ്, ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. ഇങ്ങനെയാണ് നമ്മൾ ഇസ്ലാം പഠിപ്പിക്കുന്നത്. എല്ലാ നബിമാരും ലാ നുഫർരിഖു ബൈന മിൻ റുസുലി. അള്ളാഹുവിന്റെ റസൂൽമാരിൽ ഒരാളോട് നമുക്ക് വേർതിരിവില്ല, എല്ലാവരെയും ആദരിക്കുക, എല്ലാവരെയും ബഹുമാനിക്കുക. ചിലർ ചിലരെക്കാൾ ശ്രേഷ്ഠത അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് അള്ളാഹു തആല തന്നെ പറഞ്ഞു, തിൽക റുസുൽ ഫദ്ദൽനാ ബഅ്ദഹും അലാ ബഅദ്. ആ ദൈവദൂതന്മാരിൽ ചിലർക്ക് ചിലരെക്കാൾ നാം സ്ഥാനം നൽകിയിട്ടുണ്ട്. അന്തിമ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചക ശൃംഖലയിൽ ഏറ്റവും ഉത്തമനാണ്. ഒരാൾ ഉത്തമനാണെന്ന് പറയുമ്പോൾ മറ്റാൾ മോശക്കാരനല്ല, എല്ലാവരും ഉത്തമനാണ്. എന്നാൽ ചിലർക്ക് അള്ളാഹു തആല ഒന്നുകൂടെ സ്ഥാനവും പദവിയും നൽകിയിട്ടുണ്ട്. ഈസാ അലൈഹി സ്വലാം പ്രധാനപ്പെട്ട അഞ്ച് ദൂതന്മാരിൽ ഒരാളാണ്. ഉലുൽ അസ്മ എന്ന് പറയപ്പെടുന്ന അള്ളാഹുവിന്റെ റിസാലത്ത് ക്ഷമയോടെ സഹനത്തോടെ സ്വന്തം ജനതയുടെ ഉപദ്രവവും പീഡനവും സഹിച്ച് അതിൽ ഉറച്ചു നിന്ന് അതെത്തിച്ച ആളാണ്, പ്രബോധനം ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അഞ്ച് മഹാന്മാരിൽ ഒരാളായി എണ്ണപ്പെടുന്നത്. സഹോദരങ്ങളെ, ഈ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടാണ് ഇന്ന് ഭൂലോകത്തുള്ള പിന്നെ ധാരാളക്കണക്കിന് ആളുകൾ ഈസാ നബി വിശ്വസിക്കുന്നത്. തെറ്റായ വിശ്വാസമാണ്. യഹൂദികൾ അദ്ദേഹത്തെ അവഹേളിച്ചപ്പോൾ ക്രൈസ്തവർ അതിര് കവിഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്നു, അദ്ദേഹത്തെ ദൈവപുത്രനാക്കുന്നു, മൂവരിൽ ഒരാളാക്കുന്നു, അദ്ദേഹത്തിന് ആരാധനകൾ നൽകുന്നു. ക്രിസ്തീയ വിഭാഗങ്ങളിലെ ക്രിസ്തീയ സഭകളിലെ ഏത് വിഭാഗമാകട്ടെ, കത്തോലിക്ക സഭയാണെങ്കിലും ഓർത്തഡോക്സ് ആണെങ്കിലും പ്രൊട്ടസ്റ്റന്റ് വിഭാഗമാണെങ്കിലും എല്ലാവരും വിശ്വസിക്കുന്ന പൊതുവായൊരു തത്വമുണ്ട്, അദ്ദേഹം ദൈവമാണ് എന്നത്. പക്ഷെ അത് ഇസ്ലാമിക അധ്യാപനമല്ല. മുസ്ലിം അങ്ങനെ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതോടൊപ്പം അദ്ദേഹം അള്ളാഹുവിന്റെ ദാസനാണ്, അദ്ദേഹം റസൂലുമാണ്. റസൂൽ ദൈവദൂതൻ എന്ന് പറഞ്ഞതിലൂടെ വലിയ സ്ഥാനമാണ് കിട്ടിയത്. കാരണം എല്ലാവർക്കും കിട്ടുന്ന ഒരു പദവിയല്ല റസൂൽ. ഒരാളെ റിസാലത്താക്കി കൊടുത്ത് ദിവ്യ വെളിപാട് കൊടുത്ത് ജനങ്ങളുടെ നേതാവാക്കി അയക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന പദവിയല്ല അത്. അബ്ദ് എന്ന് പറഞ്ഞതിലൂടെ ഒരിക്കലും റബ്ബല്ല എന്ന് നമ്മൾ പഠിപ്പിക്കുന്നു. അടിമയാണ്, ഒരിക്കലും ഉടമയല്ല. ഇതാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്. റസൂൽ എന്ന് പറഞ്ഞതിലൂടെ ഒരു സാധാരണ മനുഷ്യനല്ല, നിന്ദിച്ച് സംസാരിക്കപ്പെടേണ്ട ആളല്ല, വിശ്വസിക്കേണ്ട, സത്യപ്പെടുത്തേണ്ട, ആദരിക്കപ്പെടേണ്ട ആളാണ് എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നു. ഇതാണ് ഈസയുടെ വിഷയത്തിൽ നമുക്കുള്ള നിലപാട് എന്നത്. ദൈവപുത്രനാണ് അല്ലെങ്കിൽ മറിയം അദ്ദേഹത്തിന്റെ മാതാവ് ദൈവമാതാവാണ് എന്ന വാദത്തേക്ക് വിശുദ്ധ ഖുർആൻ കൃത്യമായി ഖണ്ഡിച്ചിട്ടുണ്ട്. അത് ശരിയല്ല, അത് തെറ്റായ വിശ്വാസമാണ് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ കാണാം, മൽ മസീഹു ഇബ്നു മറിയം ഇല്ലാ റസൂൽ. മറിയമിന്റെ മകൻ മസീഹ് ഈസ യേശു ഒരു റസൂലല്ലാതെ മറ്റാരുമല്ല. അദ്ദേഹം ദൈവദൂതനാണ്, ദൈവപുത്രനല്ല. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. അദ്ദേഹത്തിന് മുമ്പ് പല റസൂൽമാരും കഴിഞ്ഞുപോയിട്ടുമുണ്ട്. അപ്പൊ ആ റസൂൽമാരിൽ ഒരാളാണ്. വ ഉമ്മുഹു സിദ്ദീഖ. അദ്ദേഹത്തിന്റെ മാതാവ് സത്യസന്ധയായിരുന്നു, സത്യവതിയായിരുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രമാണങ്ങളെ ആയത്തുകളെ സത്യപ്പെടുത്തിയവർ, അവരുടെ ഉദരത്തിലെ കുഞ്ഞിന്റെ വിഷയത്തിൽ സാദിഖായവർ, സത്യം പറഞ്ഞവർ, മഹതിയാണവർ. അവരെ മുസ്ലിമീങ്ങൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആദരവർഹിക്കുന്നു മറിയം. വിശുദ്ധ ഖുർആനിലെ ഒരു സൂറ തന്നെ, പത്തൊമ്പതാമത്തെ സൂറ തന്നെ മറിയമിന്റെ പേരിലാണ്, സൂറത്ത് മറിയം. മുസ്ലിമീങ്ങൾ ആ സൂറത്ത് പാരായണം ചെയ്യുന്നു. മറിയമിന്റെയും മകൻ ഈസയുടെയും എത്രയോ അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. അവരുടെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു തരുന്നു. ആ തെറ്റായ വിശ്വാസങ്ങൾ നീക്കുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, കാനാ യഅകുലാനി ത്വആം, അവർ ഇരുവരും ഭക്ഷണം കഴിക്കുമായിരുന്നു. ഈസയും അദ്ദേഹത്തിന്റെ മാതാവ് മറിയമും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു. ഭക്ഷണം കഴിക്കുന്നവരെങ്ങനെയാണ് റബ്ബാവുക? എങ്ങനെയാണ് അവർ ദൈവമാവുക? ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണവും ആവശ്യമുള്ള ദാഹവും വിശപ്പുമുള്ള ഒരാൾ എങ്ങനെയാണ് പ്രപഞ്ചത്തിന്റെ അധിപനായ ഒരാൾക്ക് ജന്മം നൽകുക? ഇത് ബൈബിളിൽ പോലുമുണ്ട്. യേശുവിനെ ദാഹിച്ചിരുന്നു, യേശുവിനെ ക്ഷീണിച്ചിരുന്നു, അദ്ദേഹത്തിന് തളർച്ച ബാധിച്ചിരുന്നു എന്നൊക്കെ. അങ്ങനെയുള്ള ആൾ എങ്ങനെയാണ് ദൈവമാവുക? ഒരിക്കലും ദാഹവും ശമനവും ഉണ്ടാവുക എന്നുള്ളത് കുറച്ചിലല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം ബഷറാണ്, ആദമിന്റെ പുത്രനാണ്, ദൈവപുത്രൻ അല്ല. ഇതാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം പറഞ്ഞിട്ട് അവർ ഭക്ഷണം കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഉൻദുർ കൈഫ നുബയ്യിനു ലഹുൽ ആയാത്ത്. നോക്കൂ നബിയെ, എങ്ങനെയാണ് നാം അവർക്ക് കൃത്യമായി പ്രമാണങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നത്. സുമ്മ അൻദുർ അന്നാ യുഫകൂൻ. എന്നിട്ട് പിന്നെ നോക്കൂ എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത്, അസത്യത്തിലേക്ക് വീണ്ടും പോകുന്നത്. കൃത്യമായ അധ്യാപനം. അവർ ഭക്ഷണം കഴിക്കുന്നവരായി. അവരെ കുറിച്ച് പറഞ്ഞു റസൂലാണ് ഈസ, മറിയം സിദ്ദീഖയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ആരാധിക്കപ്പെടാൻ പറ്റില്ല. കാരണം കാന യഅകുലാനി ത്വആം, അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുമായിരുന്നു. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, നാം ആയത്തുകൾ വിശദീകരിക്കുന്നു, എന്നിട്ട് നോക്കൂ അവർ തെറ്റിപ്പോവുകയാണ്. ഇതറിയുന്ന ആളുകളാണ് അവർ. മറിയം ഭക്ഷണം കഴിച്ചിരുന്നു എന്നുള്ളത്, ഈസാ അലൈഹി സ്വലാം ഭക്ഷണം കഴിച്ചിരുന്നു എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. മറിയമിന്റെ മകൻ ഈസ തന്നെയാണ് അള്ളാഹു എന്ന് പറഞ്ഞവർ അവർ അവിശ്വസിച്ചു പോയി. തെറ്റായ വിശ്വാസമാണ്, നിഷേധമാണത്. അത് ഈസയുടെ അധ്യാപനം അല്ല, യേശുവിന്റെ അധ്യാപനം അല്ല എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഖുൽ, നബിയെ ചോദിക്കുക അവരോട്, ഫമൻ യംലികു മിനല്ലാഹി ശൈഅൻ ഇൻ അറാദ അൻ യഹ്ലിക ഇൻ അറാദ അൻ യുഹ്ലികൽ മസീഹ്. മസീഹിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ ആരാണ് രക്ഷപ്പെടുത്തുക? ആർക്കാണ് അതിന് കഴിയുക? ഇൻ അറാദ അൻ യുഹ്ലികൽ മസീഹ ഇബ്ന മറിയമ വ ഉമ്മഹു. മറിയമിന്റെ മകൻ ഈസയെയും അദ്ദേഹത്തിന്റെ മാതാവ് മറിയമിനെയും അള്ളാഹു തആല ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ ആരാണ് അവരെ മോചിപ്പിച്ചെടുക്കുക? ആർക്കാണ് അവരെ രക്ഷപ്പെടുത്താൻ കഴിയുക? വമൻ ഫിൽ അർദി ജമീഅ. ഇനി ഭൂമിയിലുള്ള മുഴുവനെയും അള്ളാഹു ശിക്ഷിക്കുവാനും സംഹരിക്കുവാനും തീരുമാനിച്ചു എന്നിരിക്കട്ടെ, ആർക്കാണ് അത് തടുക്കാൻ കഴിയുക? സുബ്ഹാന അള്ളാഹു തആല പറയുകയാണ്, വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ. ആകാശവും ഭൂമിയും അവയ്ക്കിടയിലുള്ളതൊക്കെയും അള്ളാഹുവിന്റെ അധീനതയിലാണ്, അവന്റെ ഉടമസ്ഥതയിലാണ്, അതിന്റെ യജമാനൻ അവനാണ്. ആ ആകാശഭൂമികൾക്കിടയിലുള്ള വസ്തുക്കളാണ് മറിയമും ഈസയും, അവരുടെ റബ്ബും അവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വിശദീകരിച്ചു തന്നു. ത്രിയേകത്വ സങ്കല്പം എന്ന വിശ്വാസം അത് മറ്റൊരു തെറ്റായ വിശ്വാസമാണ്, അത് മുസ്ലിമീങ്ങൾക്കില്ല. മൂന്ന് കൂടിയ ദൈവം എന്ന സങ്കല്പമില്ല. ഈ അള്ളാഹു സുബ്ഹാനഹു വ തആലയും അതുപോലെ തന്നെ ഈസയും യേശുവും അദ്ദേഹത്തിന്റെ മാതാവ് മറിയമും ദൈവമാണ് എന്ന സങ്കല്പം അത് മുസ്ലിമീങ്ങൾക്കില്ല. പിന്നീട് പിൽക്കാലത്ത് വന്നത് മറിയമിന്റെ സ്ഥാനത്ത് മലക്ക് ജിബ്രീലിനെ, റൂഹ് റൂഹുൽ ഖുദ്സിനെ, പരിശുദ്ധ ആത്മാവിനെ ദൈവമാക്കി അവതരിപ്പിച്ചു. അത് മുസ്ലിങ്ങൾക്കില്ല. ആരായാലും മൂന്ന് വിഭാഗം, മൂന്നും കൂടി ചേർന്ന് ഒരു ദൈവം എന്ന സങ്കല്പം മുസ്ലിങ്ങൾക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ. മൂന്നിൽ ഒരാളാണ്, മൂന്ന് പാർട്ട്ണർമാരിൽ ഒരാളാണ് അള്ളാഹു എന്ന് പറഞ്ഞവർ അവിശ്വസിച്ചു പോയി. അത് തെറ്റാണ്, അത് വിശ്വാസമല്ല, അത് അവിശ്വാസമാണ്. വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹു വാഹിദ്. ഒരൊറ്റ ഇലാഹ് റബ്ബല്ലാതെ, ദൈവമല്ലാതെ, ആരാധ്യനല്ലാതെ മറ്റാരുമില്ല. ഒറ്റ ദൈവമാണ്, ഏക ഇലാഹ്. അത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. വഇല്ലം യൻതഹു അമ്മാ യഖൂലൂൻ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം അതവർ ഒഴിവാക്കുന്നില്ലെങ്കിൽ ലയമസ്സന്ന അല്ലദീന കഫറൂ മിൻഹും അദാബുൻ അലീം, അവരിൽ നിന്ന് അവിശ്വസിച്ചവർക്ക് വേദനയേറിയ ശിക്ഷ അള്ളാഹു നൽകുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെയെല്ലാം ചില വിശ്വാസധാരകൾ ഉണ്ട്, അത് മുസ്ലിമിനില്ല. യേശു മഹാനായ ഈസാ അലൈഹി സ്വലാം കുരിശിലേറി എന്ന വിശ്വാസം കുരിശിലേറിയിട്ടില്ല. ഈസാ നബി അവർ കുരിശിലേറ്റിയിട്ടുമില്ല, അവർ വധിച്ചിട്ടുമില്ല. എന്നാൽ ക്രൈസ്തവ വിഭാഗം അത് വിശ്വസിക്കുന്നു, മുസ്ലിം അത് വിശ്വസിക്കുന്നില്ല. അത് ചരിത്രത്തിന് വിരുദ്ധമാണ്. ബൈബിളിൽ തന്നെയും കൃത്യമായ അധ്യാപനം അതില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യഥാർത്ഥ ചരിത്രം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. അവർ യഹൂദികൾ പറഞ്ഞുണ്ടാക്കിയത്രേ, വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ് ഈസാ ഇബ്നു മറിയം, മറിയമിന്റെ മകൻ യേശുവിനെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്ന് ജൂതന്മാർ വാദിച്ചു. അവർ കൊന്നിട്ടില്ല. മറിയമിന്റെ മകൻ റസൂലുള്ളാഹിയാണ്, അള്ളാഹുവിന്റെ ദൂതനാണ്. വമാ ഖതലൂഹു വമാ സ്വലബൂഹു, അവർ അദ്ദേഹത്തെ വധിച്ചിട്ടുമില്ല, കുരിശിലേറ്റിയിട്ടുമില്ല, കുരിശിൽ തറച്ചിട്ടുമില്ല, കൊന്നിട്ടുമില്ല. അത് കളവാണ്. വലാകിൻ ശുബ്ബിഹ ലഹും, എന്നാൽ അവർക്ക് തോന്നിയതാണ്. ഈസയുടെ തൽസ്ഥാനത്ത് മറ്റൊരു വ്യക്തി അവിടെ ക്രൂശിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവർ ധരിച്ചു അത് മഹാനായ ഈസാ നബിയാണ്. ഈസാ നബി അല്ല ക്രൂശിക്കപ്പെട്ടത്, അദ്ദേഹം ക്രൂശിക്കപ്പെട്ടില്ല, അദ്ദേഹത്തെ അവർ കൊന്നിട്ടുമില്ല. അവർ തന്നെ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ തർക്കത്തിലായി. അള്ളാഹു സുബ്ഹാനഹു വ തആല തൊട്ട് താഴെയുള്ള ആയത്തിൽ സൂറത്ത് നിസായിൽ നമുക്ക് കാണാം. പിന്നെ എന്താണ് ഈസാ നബിക്ക് സംഭവിച്ചത്? അവർ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു, അദ്ദേഹത്തെ ആക്രമിക്കണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു. പക്ഷേ കൊന്നിട്ടുമില്ല, ക്രൂശിച്ചിട്ടില്ല. എന്താ ഉണ്ടായത്? ബൽ റഫഅഹു അല്ലാഹു ഇലൈഹി, അള്ളാഹു അവനിലേക്ക് ഈസാ നബിയെ ഉയർത്തി. അള്ളാഹു ഉയർത്തി എന്നാണ്, ഉപരിലോകത്തേക്ക് ഉയർത്തി. അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല എന്ന് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ഈസാ നബി വരും എന്ന് സത്യവിശ്വാസികൾ മുസ്ലിമീങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ലോകത്തിനൊരു അവസാനമുണ്ടെന്നും അവസാന നാളായി കഴിഞ്ഞാൽ മഹാനായ യേശു അദ്ദേഹം ദമാസ്കസിലേക്ക് ഇറങ്ങുമെന്നും മലക്കുകളുടെ ചിറകുകളിലായി അദ്ദേഹം ദമാസ്കസിലേക്ക് ഇറങ്ങും, അവിടെ വെള്ള മിനാരമുണ്ടാകും, അവിടേക്ക് ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങുമെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ വിഷയത്തിൽ അതിർവിട്ടവർക്കും അദ്ദേഹത്തെ അവഹേളിച്ചവർക്കും എതിരിൽ തിരിഞ്ഞ് നടപടികളെടുക്കും എന്നും മുസ്ലിമീങ്ങൾ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ വരവ് കാത്തിരിക്കുന്നുണ്ട്, മഹാനായ യേശുവിന്റെ വരവിൽ. ആ ഒരു വിശ്വാസം നമുക്കാണുള്ളത്.
ഈസാ അലൈഹി സ്വലാം ഈ ദീനുൽ ഇസ്ലാമിനെ തന്നെ പിന്തുടർന്നുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിനെ തന്നെ സ്വീകരിച്ചുകൊണ്ട് നാൽപ്പത് വർഷക്കാലം അദ്ദേഹം ജീവിച്ച് സ്വാഭാവിക മരണം വരിക്കുമെന്നും ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഈസാ നബിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് അതുപോലെ തന്നെ ഈസാ നബിയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു തെറ്റായ വിശ്വാസമാണ് ആദിബാബ സിദ്ധാന്തം. എന്താണ് ആദിബാബ സിദ്ധാന്തം? മഹാനായ ആദം അലൈഹി സ്വലാം അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ആദിമ പിതാവ് ആദം സ്വർഗത്തിലെ വിലക്കപ്പെട്ട ഒരു കനി, ഒരു വൃക്ഷത്തിലെ ഫലം അത് കഴിച്ചു. പിശാചിന്റെ ദുർമന്ത്രണത്തിൽ അദ്ദേഹം വഴിപ്പെട്ടുപോയി. പിന്നീട് അദ്ദേഹം പശ്ചാത്തപിച്ചു, അള്ളാഹു തആല പശ്ചാത്താപം സ്വീകരിച്ചു എന്നാണ് ഖുർആൻ. പക്ഷേ ക്രൈസ്തവ അധ്യാപനം അനുസരിച്ച് ആ പാപം അദ്ദേഹത്തിന്റെ സന്താനങ്ങളിലൂടെ അനന്തരമായി കിട്ടുന്നുവെന്നാണ്, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഓരോ മനുഷ്യരും പിറന്നു വീഴുമ്പോൾ പാപികളായി പിറന്നു വീഴുന്നു എന്നാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ ദീനുൽ ഇസ്ലാം അത് പഠിപ്പിക്കുന്നില്ല. ഇസ്ലാമിന്റെ അധ്യാപനം അതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഏതൊരു മനുഷ്യക്കുഞ്ഞും പിറന്നു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. അള്ളാഹുവിനെ കീഴ്പ്പെട്ട് ഋജു മനസ്കരായിക്കൊണ്ടാണ് ഈ ഭൂലോകത്തേക്ക് പിറന്നു വീഴുന്നത്. അപ്പോൾ അവൻ മുശ്രിക്കല്ല. പിറന്നു വീഴുമ്പോൾ അവൻ കാഫിറല്ല. അവൻ ത്രിയേകത സങ്കല്പം അവനില്ല. അള്ളാഹുവിന് പങ്കാളികൾ അവൻ സ്വീകരിച്ചിട്ടില്ല. പൈതലായി അവൻ പിറന്നു വീഴുന്നു. എന്നാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅബവാഹു യുഹബ്ബിദാനി. അവന്റെ മാതാപിതാക്കളാണ് ഒന്നുകിൽ അവനെ യഹൂദ ആദർശം സ്വീകരിപ്പിക്കുന്നു, ഔ യുനസ്സിറാനി, ക്രൈസ്തവ സങ്കല്പം അവരെ അഭ്യസിപ്പിക്കുന്നു, ഔ യുമജ്ജിസാനി, അല്ലെങ്കിൽ അവനെ മജൂസിയാക്കുന്നു. ഇത് സമൂഹത്തിന്റെയും മാതാപിതാക്കളുടെയും ഇടപെടലിലൂടെ അവരുടെ ഫിത്രത്തിൽ സംഭവിച്ച മാറ്റമാണ്. ഫിത്രത്ത് ഇസ്ലാമായിരുന്നു. ഏക ദൈവം, ഒരൊറ്റ റബ്ബിനെ ആരാധിക്കുവാനും അവനെ കീഴ്പ്പെടുവാനുമുള്ള മനസ്സും ഘടനയുമായിട്ടാണ് മനുഷ്യൻ പിറന്നു വീണത്. ഇതാണ് ഇസ്ലാമിക അധ്യാപനം. സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മുടെ ആദർശത്തിന് വിരുദ്ധമാണ് എന്ന് അറിയാമല്ലോ. ശരിയായ ഈസാ അലൈഹി ഇസ്ലാമിന്റെ അധ്യാപനം സൂചിപ്പിക്കണം എന്നതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞു വെച്ചത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ. പാപം വഹിക്കുന്ന ഒരാളുടെയും പാപഭാരം മറ്റൊരാളും പേറുന്നതല്ല. ചെയ്യാത്ത ഒരാൾ, നിരപരാധി ഒരിക്കലും തെറ്റ് ചെയ്ത ആളുടെ തെറ്റ് ഏറ്റെടുക്കേണ്ടി വരില്ല. മറ്റൊരാളുടെ തെറ്റ് താൻ വഹിക്കണമെങ്കിൽ ആ തെറ്റിനെ പ്രേരിപ്പിച്ചവൻ, ആ തെറ്റിന് വഴിയൊരുക്കി കൊടുത്തവൻ ഇയാളായിരിക്കണം. എങ്കിലേ രണ്ടാമന്റെ തെറ്റിന്റെ കുറ്റം ഒന്നാമൻ ഏറ്റെടുക്കേണ്ടി വരും. ഇതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഒരു തെറ്റ്, ഒരു തിന്മയ്ക്ക് തുടക്കം കുറിച്ചാൽ അയാളെ മാതൃകയാക്കിക്കൊണ്ട് വേറെ ആരൊക്കെ തെറ്റ് ചെയ്യുന്നു എങ്കിൽ അതിന് ഉത്തരവാദി ഇയാൾ കൂടിയാകും. പക്ഷെ നിരപരാധിയായ ഒരാൾ ഒരാൾ ചെയ്ത തെറ്റിനെ അയാളുടെ തെറ്റ് മറ്റൊരാൾ ഏറ്റെടുക്കേണ്ടതില്ല എന്നാണ് ഇസ്ലാമിക അധ്യാപനം. ഇത് ഖുർആനിന്റെ കൃത്യമായ അധ്യാപനമാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ അല്ലാഹു നമ്മെ എല്ലാം തുണയ്ക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹാബതിഹി വത്താബിഈന ലഹും ബിഇഹ്സാനിൻ അജ്മഈൻ. അല്ലാഹുവിന്റെ വിധിവിലക്കുകൾ യഥാവിധം കാത്തു സൂക്ഷിക്കണമെന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു.
എന്ന വിശ്വാസവും സങ്കല്പവും അതിഗൗരവമേറിയതായിട്ടാണ് പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അത്തരം വാദത്തെ, അത്തരം വിശ്വാസത്തെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും പരമപരിശുദ്ധനായ റബ്ബിന്റെ ഇലാഹിന്റെ വിഷയത്തിൽ അവനെ അവഹേളിക്കുന്ന, നിന്ദിക്കുന്നതായ പരാമർശമാകുന്നു അത്. സൃഷ്ടികളെപ്പോലെ സന്താനത്തെ സ്വീകരിക്കുക എന്നത് അള്ളാഹുവിനില്ല. യഹൂദർ പറഞ്ഞു അത്രേ, വഖാലത്തിൽ യഹൂദ് ഉസൈർ ഇബ്നുല്ലാഹ്. യഹൂദികൾ വാദിച്ചു ഉസൈർ അള്ളാഹുവിന്റെ സന്താനമാണ്, പുത്രനാണ്. വഖാലത്തിൽ നസാറ മസീഹ് ഇബ്നുല്ലാഹ്. ക്രൈസ്തവർ പറഞ്ഞു യേശു അള്ളാഹുവിന്റെ പുത്രനാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വ്യക്തമാക്കുന്നു, ദാലിക ഖൗലുഹും ബിഅഫ്വാഹിഹിം, അതവരുടെ വായി കൊണ്ട് പറഞ്ഞുണ്ടാക്കുന്നതാണ് മാത്രമാണ്, വ്യാജമാണ്, ശരിയല്ല. യുദാഹിഊന ഖൗലല്ലദീന കഫറൂ മിൻ ഖബൽ, അവർക്ക് മുമ്പ് അവിശ്വസിച്ചവരോട് ഇവർ സാമ്യപ്പെടുകയാണ്. അവർക്ക് മുമ്പ് അവിശ്വസിച്ചവരാരാണ്? മറ്റു ബഹുദൈവാരാധകരാണ്. അവർക്ക് ത്രിയേകത്വ സങ്കല്പം ഉണ്ടായിരുന്നു. മറ്റു മുശ്രിക്കുകൾക്ക് മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ അവരിൽ നിന്ന് ഈ വേദക്കാർ കടമെടുത്തതാണ്. അതിനു മുമ്പ് വഴിപിഴച്ചു പോയ മറ്റു മുശ്രിക്കുകളിൽ നിന്ന് മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന് വാദിച്ചവരിൽ നിന്ന് അതിനോട് സാമ്യപ്പെട്ട് അവർക്ക് കിട്ടിയിരുന്നതാണ്. അല്ലാതെ യഥാർത്ഥത്തിൽ ഈസാ നബിയുടെ അധ്യാപനത്തിൽ അതില്ല. മൂസ മൂസാ നബി അലൈഹി സ്വലാം തൗറാത്തിൽ അത് പഠിപ്പിച്ചിട്ടില്ല. അത് പിന്നീട് അവർക്ക് കിട്ടിയതാണ്. അത് അള്ളാഹു തആല പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് മഹാനായ ഈസാ അലൈഹി സ്വലാമിന്റെ പേരിൽ ജന്മദിനം ആഘോഷിക്കപ്പെടുകയാണ്. ഇതര മതസ്ഥർ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ട് അവർ അവരുടേതായ ഈദുകൾ, ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഒരു മുസ്ലിമിന്റെ നിലപാട് എന്തായിരിക്കും? പറയാൻ ഉദ്ദേശിക്കുന്ന ക്രിസ്തുമസ് ആഘോഷത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇതര മതസ്ഥരുടെ, ക്രൈസ്തവരുടെ വിശ്വാസമാണ് ഈസാ അലൈഹി സ്വലാം ആ ദിനത്തിൽ ജനിച്ചു എന്നത്. കേവലം ജനിച്ചു എന്നതിന്റെ ഒരു ആഘോഷമല്ല, അള്ളാഹുവിന്റെ സന്താനമായി ജനിച്ചു എന്നതാണ്. ഒരു മനുഷ്യൻ ഒരാൾ ജനിക്കുമ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന തത്വത്തിൽ അത് ഒതുങ്ങി നിൽക്കുന്നതല്ല. ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചാൽ കഴിഞ്ഞ ഖുതുബയിലെ അതിന്റെ അടിസ്ഥാന ആശയങ്ങളെല്ലാം തകർത്ത് കളയുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സന്താനത്തെ സ്വീകരിച്ചു, അവന്റെ ഒരു പുത്രനെ സ്വീകരിച്ചു, ദൈവത്തിന്റെ ജനനം. നഊദുബില്ലാഹ്. ഇതൊരു മുസ്ലിം വിശ്വസിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു ഈസയോടുള്ള, യേശുവിനോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത്. അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനവും പദവിയും നമ്മൾ നൽകുന്നു, ബഹുമാനിക്കുന്നു എന്നല്ല പറഞ്ഞു. പക്ഷേ അനർഹമായ സ്ഥാനത്തേക്ക് കയറ്റരുത്, അതൊരു മുസ്ലിം ഉണ്ടാകരുത്. അപ്പൊ ശരി, ചിലർ ചിന്തിക്കാൻ ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമൊന്നുമില്ല, ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന്റെ വിധി എന്താണ്? ഇസ്ലാമികമായി അത് പാടില്ല, ഹറാമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരായ ഇബാദുർ റഹ്മാനെ കുറിച്ച് പറഞ്ഞെടുത്ത് വല്ലദീന ലാ യശ്ഹദൂന അസ്സൂർ ഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ. വ്യാജത്തിന് സാക്ഷിയാകാത്തവരാണ് അവർ. എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങളിലൂടെ കടന്നുപോയാൽ അവർ മാന്യന്മാരായി അതിലേക്ക് പോയി പിന്നെ ഒന്ന് പങ്കെടുക്കലല്ല, അതിന്റെ ഭാഗവാക്കാകലല്ല, മാന്യന്മാരായി അത് വിട്ടുകടന്നു പോകും. അതാണ് പരമകാരുണികനായ ദാസന്മാർ, ഇഷ്ടദാസന്മാരുടെ ഗുണം. സൂറിന് സാക്ഷിയാകില്ല എന്നുള്ളത് വ്യാജത്തിന്. സഹോദരങ്ങളെ, അള്ളാഹുവിന് ഒരു സന്താനം ജനിച്ചിരിക്കുന്നു എന്നതിനേക്കാൾ വ്യാജം എന്താ? മഹാനായ ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനാണെന്ന് പറയുന്നതിനേക്കാൾ വ്യാജം എന്താണ്? അപ്പോൾ അതിനുവേണ്ടി അതിന്റെ ഭാഗമായി നടത്തും. ചിലർ പറയും അത് ഡിസംബർ ഇരുപത്തി അഞ്ചിനല്ല, വേറെ ദിവസമാണ് മറ്റ് സെലിബ്രിറ്റികൾ നടത്തുന്നത്, അവിടെ പോയി ഒന്ന് ഒത്തുകൂടി ഒന്ന് ആഘോഷിച്ച് ഒരു കേക്ക് മുറിച്ച് അതിലൊരു ആശംസ നേർന്ന് ഒരു കുറിപ്പ് കൊടുത്ത് ഒരു മെസ്സേജ് അയച്ച് ഒരു സ്റ്റാറ്റസ് വെച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതിലൂടെയൊക്കെ അവൻ അവന്റെ വിശ്വാസത്തെയാണ് തകർക്കുന്നത്, അവന്റെ ആദർശത്തെ, നിലപാടിനെ. സഹോദരങ്ങളെ, ഇത്തരം ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുത്തില്ല എന്നതുകൊണ്ട് നമ്മൾ ചില ആളുകൾ ധരിക്കുന്നത് പോലെ ഇതര മതസ്ഥർ എന്ത് കരുതുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം നമ്മുടെ റബ്ബുമായുള്ള ഹക്ക്, അള്ളാഹുമായുള്ള ബാധ്യതകളാണ് മുമ്പിൽ മുഖ്യം. മനുഷ്യർ സൃഷ്ടികൾ എന്ന് വിചാരിക്കും എന്നുള്ളതല്ല. രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്, നമ്മൾ ശരിയായ ആദർശത്തിലും നിലപാടിലുമാണെങ്കിൽ ആരുടെയും ആക്ഷേപവും അവഹേളനവും നമുക്ക് യാതൊരു പോറലും ഏൽപ്പിക്കില്ല. ഇവിടെ പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുസ്ലിമുകളുടെ സാധാരണക്കാരെ ഒരുപാട് ആളുകൾ ഇത്തരം ആഘോഷങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് അതിൽ പങ്കുകൊള്ളുമ്പോൾ എന്നറിയാം, ഇതിൽ നിന്ന് മാറി നിൽക്കുന്നവര് അതിവാദികളും പിന്നെ അതിന് കവിഞ്ഞവരും മതഭ്രാന്തന്മാരുമായി ചിത്രീകരിക്കപ്പെടുന്നു. ശരിക്കും ഒരു മുസ്ലിമിന് അതിൽ പാടില്ല പങ്കെടുക്കാൻ, ഒരു മുസ്ലിമിനും പാടില്ല. പക്ഷെ ചില മുസ്ലിം നാമധാരികൾ അതിൽ പിന്നെ വേഷമിടുന്നു, അതിൽ പങ്കുകൊള്ളുന്നു, ആശംസ നേരുന്നു. അവരൊക്കെ പിന്നെ സാധാരണ മിതവാദികളായ ആളുകൾ, മറ്റത് അതിവാദികൾ. ശരിക്കും മിതവാദം എന്നുള്ളത് ഇസ്ലാമിന്റെ ശരിയായ കാഴ്ചപ്പാട്. ആഘോഷങ്ങൾ, ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ നമുക്ക് പങ്കുകൊള്ളാൻ പറ്റില്ല, അത് അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇവിടെ രാഷ്ട്രീയക്കാർ പോലും ഒരു പാർട്ടി സമ്മേളനം നടത്തിയാൽ മറ്റൊരു പാർട്ടിക്കാരൻ അതിൽ പോയി ഇരിക്കില്ല, അവന്റെ മീറ്റിങ്ങിന് പോയി പങ്കെടുക്കില്ല, അവന്റെ ആദർശവുമായി സഹകരിക്കില്ല. ആ ഒരു സ്റ്റാൻഡ് നമുക്ക് എന്തുകൊണ്ടില്ല? നമ്മുടെ ആദർശമാണ്, അതിനെ ഭംഗം വരുത്തുന്ന മറ്റൊരു എതിർ വിശ്വാസമാണ്, അതുമായി സഹകരിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മളിവിടെ യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിച്ചാൽ നമ്മളിലൂടെ ഒരു അമുസ്ലിമിനും ദോഷം വരാൻ പോകുന്നില്ല. നമ്മൾ ഇസ്സത്തുള്ളവരായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതര മതസ്ഥരോട് ഇഹ്സാൻ ചെയ്യാൻ, അവരോട് നന്മയോടെ വർത്തിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവരുമായുള്ള ഇടപാടുകളിൽ കച്ചവടം നമുക്ക് നടത്താം, അയൽപ്പക്ക ബന്ധം അത് സുദൃഢമാക്കാം. ഇനി മാതാപിതാക്കൾ ഇതര അവിശ്വാസികളാണെങ്കിൽ അവർക്ക് പുണ്യം ചെയ്യാം. ഇതൊക്കെ വിശുദ്ധ ഖുർആന്റെ അധ്യാപനമാണ്. അവിശ്വാസികളോട് എങ്ങനെയാണെന്നുള്ള സമീപനം എങ്ങനെയാകണം, ഓരോ അവസരങ്ങൾക്കനുസരിച്ച് കൃത്യമായി പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഒരു അതിര് കവിച്ചിലും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം. പലരും ഇന്ന് സ്കൂളുകളിൽ പിന്നെ അവരുടെ ഉദ്യോഗം നിർവഹിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഇതിന്റെ ആഘോഷം പൊടി പൊടിക്കുന്ന കൂട്ടത്തിലാണ്, തിരക്കിലാണ്. ചിലതൊന്നുമില്ല, ഒരു പ്രേരണയില്ലാതെ മറ്റുള്ളവരെ അരികിൽ വെച്ച് വീട്ടിൽ പിന്നെ അതിന്റെ യേശു പിറന്നതിന്റെ സൂചകമായിട്ടുള്ള പുൽക്കൊടിയിലെടുക്കുന്നു, പിന്നെ സ്റ്റാർ തൂക്കുന്നു. മുസ്ലിങ്ങളുടെ വീട്ടിലാണ്.
അന്ന് സ്പെഷ്യൽ കേക്ക് ഉണ്ടാക്കുന്നു. നമ്മൾ മനസ്സിലാക്കുന്ന വിശ്വാസം ഒരു കേക്കിൽ എന്തിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒരു കേക്കിൽ എന്തിരിക്കുന്നു, ഒരു സ്റ്റാറിൽ എന്തിരിക്കുന്നു. സഹോദരങ്ങളെ, വിശ്വാസമാണ്. വിശ്വാസം എന്നുള്ളത് അടിസ്ഥാനമാണ്. അത് പണയം വെച്ചുകൊണ്ട് ആരുമായും സഹകരിക്കാൻ നമുക്ക് കഴിയില്ല. അവർക്ക് അവരുടെ ദീൻ, നമുക്ക് നമ്മുടെ ദീൻ. അള്ളാഹുവാണ് അവർക്കും നമുക്കും ഇടയിൽ വിധി നടപ്പിലാക്കേണ്ടത്. ആ ഒരു ബോധം നമുക്കെല്ലാം ഉണ്ടാകണം. എല്ലാവരോടും നല്ല നിലയിൽ വർത്തിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ആ ഒരു മാന്യതയും സമൂഹത്തിൽ സഹജീവികൾക്ക് നൽകേണ്ട ഹക്ക് ബാധ്യതകൾ അത് നിർവഹിച്ചുകൊണ്ട് അവർക്ക് ഇഹ്സാൻ ചെയ്യേണ്ട സന്ദർഭങ്ങൾ, പുണ്യം ചെയ്യേണ്ട സന്ദർഭങ്ങൾ പുണ്യം ചെയ്തു ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. എന്നാൽ നമ്മുടെ ദീനിന് ഭംഗം വരുത്തുമെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നിർബന്ധമായും മാറി നിൽക്കുക തന്നെ വേണം. അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ആദർശത്തിന്റെ ഭാഗമാണ്. ഒരിക്കലും അതൊരു മുസ്ലിമിന് വെച്ച് പൊറപ്പിക്കാൻ കഴിയില്ല. ചിലരുടെയൊക്കെ നടപടി കണ്ടാൽ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ അതേ ഒരു തലത്തിലേക്കാണ് പലരുടെയും പ്രവർത്തനങ്ങൾ. നഊദുബില്ലാഹി, അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശരിയായ വിശ്വാസം പഠിക്കാത്തതിന്റെയും മനസ്സിലാക്കാത്തതിന്റെയും ഒക്കെ ചിന്തയാണ്, പിന്നെ പ്രശ്നങ്ങളാണ് ഇങ്ങനെയൊക്കെ വരാൻ കാരണം. അതുകൊണ്ട് ശരിയായ മതാധ്യാപനം ഇതിൽ മുഖ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ വിശ്വാസ വൈകല്യങ്ങളിൽ നിന്നും നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശരിയായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത ഒരുപാട് മഹത്തുക്കൾ അവരെല്ലാം നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു. അവർക്കെല്ലാം അള്ളാഹുവിന്റെ ഖബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.